വിഴിഞ്ഞം പോർട്ട്, കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, ഈ മൂന്ന് പദ്ധതികൾ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകങ്ങളാണ്. എല്ലാ തടസ്സങ്ങളെയും ഭാവി തലമുറയ്ക്ക് വേണ്ടി അതിജീവിച്ച് ഈ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയത്തിലെ സന്യാസി. ഇന്നലെ വിഴിഞ്ഞത്ത് കപ്പൽ വന്നെത്തുമ്പോൾ അത് കാണാൻ ആ മനുഷ്യനില്ല. അല്ലെങ്കിലും അതൊന്നും കാണാനോ ഉദ്ഘാടനം ചെയ്ത് ക്രെഡിറ്റ് എടുക്കാനോ അദ്ദേഹം ചെയ്തത് ഒരു ലീഡർ എന്ന നിലയിൽ വരുന്ന തലമുറയ്ക്ക് വേണ്ടി തന്നാലാവുന്നത് ചെയ്തു. അത് പല നേതാക്കൾക്കും 100 ജന്മം ചെയ്താലും എത്തിപ്പിടിക്കാൻ കഴിയില്ല. വിഴിഞ്ഞം പദ്ധതിക്കെതിരെ 6000 കോടിയുടെ അഴിമതി ആരോപിച്ച് കേരളം കത്തിച്ചവർ ഇന്ന് ഞെളിഞ്ഞു നിൽക്കുമ്പോൾ കുറ്റബോധം അകത്തുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭരിക്കാനുള്ള ഭൂരിപക്ഷം മാത്രമുണ്ടായിരുന്ന ഒരു മുന്നണി സർക്കാരിനെ വെച്ച് ഉമ്മൻചാണ്ടി കാണിച്ച ഈ മാജിക് രാഷ്ട്രീയ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തും. പിണറായി സർക്കാർ വർഷം 9 ആകുന്നു. ഇതുപോലെ സ്വന്തമായി എന്തെങ്കിലും ഒരു പ്രോജക്ട് കേരളത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞു? NH 66 പോലും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുമ്പോട്ട് പോയ പദ്ധതിയാണ്. 2001-2006 കാലത്ത് MK Muneer കൊണ്ടുവന്ന എക്സ്പ്രസ് ഹൈവേ പാര വെച്ച് തകർത്തവരാണ് കേരളത്തെ പതിറ്റാണ്ടുകൾ പുറകോട്ടടുപ്പിച്ചതെന്ന് ഓർക്കണം. മറക്കില്ല കേരളം വികസനത്തിന്റെ പ്രവാചകനെ. കേരളമുള്ളിടത്തോളം കീറിയ ചുളിഞ്ഞ കതറുമിട്ട് കയ്യിൽ നിറയെ നിവേദനങ്ങളുമായി അധികാരത്തിന്റെ ആഡംബര അകമ്പടികളില്ലാതെ മനുഷ്യ മനസ്സിൽ ജീവിച്ച ആ മനുഷ്യൻ ഇന്ന് കൂടുതൽ ഓർമ്മിപ്പിക്കപ്പെടുന്ന ദിനം കൂടിയാണ്.